എന്താ നോക്കിയാലോ?
ഓക്കേ.
ചോറ് അതന്നെ, അപ്പോൾ ആ അപ്പോൾ നമ്മളിനി ഇനി മാങ്ങ കിട്ടുമെന്ന് അറിയില്ല.
ഒരു മാറ്റമില്ല.
ഇന്ന് ഒരു മാമ്പഴ പുളിശ്ശേരി.
അതിനൊരു അവസാനം ഇല്ല.
ഈ ഇതാ ഇനിയിപ്പം കിട്ടുമെന്ന് അറിയില്ല. ഇതെല്ലാവരും ടേസ്റ്റ് ചെയ്യട്ടെ. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല, മിളകാണ് ഇത്. ഇതിൽ വല്ല കുറവുണ്ട് വെച്ചാൽ ഈ മിളക് ഇട്ട് ഒരു തിരുമില്ല, നല്ല ടേസ്റ്റ് വരും.
ടേസ്റ്റാണ്.
പിന്നെ വിരുദാണ് നാരങ്ങ. പഴയ കാലത്ത്
ഉപ്പുമുളക് തിരുമ്പി.
ഉപ്പും മുളകും തിരുമ്പി രാത്രി ഉണ്ടാക്കുന്നതാണ്.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
കോരിക്കാന്ന് മറ്റേ സാധനമുണ്ട് വട്ടന. അപ്പം അതിൽ രാത്രിയാകുമ്പോൾ ഉള്ളിൽ ഇട്ടിട്ടുണ്ടാക്കുക പെട്ടെന്നുള്ളത്.
ഇപ്പൊ എന്തായാലും മഴ മഴയെ പറ്റി എന്തെങ്കിലുമൊക്കെ ചോദിക്കയോട്.
മഴ എല്ലാവർക്കും മഴ തന്നെ, പലർക്കും അപകടം. സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കെല്ലാവരും. എല്ലാവർക്കും ജീവൻ ഭയല്ലേ. പിന്നെ നമ്മുടെ ചക്കക്കുരു,
ആ ചക്കക്കുരു മാങ്ങി.
ഉള്ള നാളികേരം കൂടെ അരച്ചിട്ടില്ല, നാളികേരം കൂടെ അരച്ചിട്ടില്ല.
ചക്കക്കുരു വാങ്ങും. എനിക്ക് തീരുന്ന ചക്കക്കുരു ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നു. ഉം. എല്ലാം കൊണ്ട് സമൃദ്ധി ഇന്നത്തെ ഫുഡ്.
ഫുഡ്.
എല്ലാവർക്കും ബൈ.